സിപിഐ സംസ്ഥാന കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ വ്യാപക വെട്ടിനിരത്തൽ. നേതൃത്വത്തിന് അനഭിമതരായ നേതാക്കളെ തിരഞ്ഞു പിടിച്ച് ഒഴിവാക്കി. ഇടുക്കിയിലെ കെ കെ ശിവരാമനെയും തിരുവനന്തപുരത്തെ മീനാങ്കൽ കുമാറിനെയും സോളമൻ വെട്ടുകാടിനെയും എറണാകുളത്തെ ബാബു പോളിനെയും സംസ്ഥാന കൗൺസിലിൽ നിന്ന് ഒഴിവാക്കി. ഇടുക്കി ജില്ലാ കൗൺസിലിന്റെ പരാതിയെ തുടർന്ന് മഹിളാ സംഘം നേതാവ് ES ബിജിമോളെ സംസ്ഥാന കൗൺസിലിൽ ഉൾപ്പെടുത്തിയില്ല. കൗൺസിലിൽ നിന്ന് ഒഴിവാക്കിയതിനെ പരസ്യമായി ചോദ്യം ചെയ്ത് മീനാങ്കൽ കുമാർ രംഗത്ത് വന്നു.
സ്റ്റേറ്റ് സെന്ററിന്റെ കോട്ടയ്ക്ക് പുറത്തുനിന്നുള്ള സംസ്ഥാന കൗൺസിൽ അംഗങ്ങളെ ജില്ലകളിലുള്ള പ്രതിനിധികൾ തിരഞ്ഞെടുക്കുന്നതാണ് സിപിഐയുടെ രീതി. ഇതുപ്രകാരം ജില്ലകളുടെ പ്രതിനിധികൾ പ്രത്യേകം യോഗം ചേർന്നപ്പോഴാണ് വെട്ടിനിരത്തൽ നടന്നത്. ഇടുക്കിയിൽ നിന്നുള്ള കെ കെ ശിവരാമന്റെ ഒഴിവാക്കലാണ് ഏറ്റവും ശ്രദ്ധേയം. സംസ്ഥാന നേതൃത്വത്തിനെതിരെ നിരന്തരം ശബ്ദമുയർത്തുന്ന കെ കെ ശിവരാമനെ 75 വയസ്സ് പ്രായപരിധി പറഞ്ഞാണ് ഒഴിവാക്കിയത്. എന്നാൽ ശിവരാമന്റെ പ്രായം 73 വയസ്സ് മാത്രം. ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി പുറത്തിറങ്ങിയ ലഘുലേഖയുടെ പേരിൽ തിരുവനന്തപുരത്തെ നേതാക്കളായ മീനാങ്കൽ കുമാറിനെയും സോളമൻ വെട്ടുകാടിനെയും ഒഴിവാക്കി. ഒഴിവാക്കലിനെ പരസ്യമായി ചോദ്യം ചെയ്ത് മീനാങ്കൽ കുമാർ രംഗത്ത് വന്നു.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും അതിൻ്റെ എല്ലാം ചുമതല വഹിക്കുന്ന നേതാക്കന്മാരാണ് എന്താണ് എന്നെ ഒഴിവാക്കിയതിനെ സംബന്ധിച്ച് കൃത്യതയോടുകൂടിയുള്ള വിവരം മറുപടി പറയേണ്ടത്. അത് കഴിഞ്ഞാൽ തീർച്ചയായും അത് എന്ത് എന്ന് നോക്കി അതിനെ സംബന്ധിച്ച് വീണ്ടും പ്രതികരിക്കേണ്ടി വന്നാൽ അത് പ്രതികരിക്കും. അഭിപ്രായങ്ങൾ തുറന്നു പറയും, തുറന്ന് പറയുന്നിടത്ത് ഉറച്ചു നിൽക്കും. ഒരു കാരണവശാലും ഇഞ്ചിനിഞ്ച് പിറകോട്ട് പോകുന്ന പ്രശ്നമില്ല.
കാനം രാജേന്ദ്രന്റെ വിശ്വസ്ത സഹായിയായിരുന്ന ASF മുൻ സംസ്ഥാന സെക്രട്ടറി ശുഭേഷ് സുധാകരനെയും സംസ്ഥാന കൗൺസിലിൽ നിന്ന് ഒഴിവാക്കി. ASFന്റെ മറ്റൊരു മുൻ നേതാവായ KS സന്ദീപും സംസ്ഥാന കൗൺസിലിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. എറണാകുളത്തു നിന്നുള്ള സംസ്ഥാന കൗൺസിൽ അംഗം ബാബു പോളും ഒഴിവായി. മുൻ ജില്ലാ സെക്രട്ടറി P രാജുവിന്റെ നിര്യാണവുമായി ബന്ധപ്പെട്ട വിവാദമന്വേഷിച്ച കമ്മീഷൻ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ നേതാക്കളിൽ ഉൾപ്പെട്ടയാളാണ് ബാബു പോൾ. ബാബു പോൾ സ്വയം ഒഴിവായതാണെന്നാണ് ഔദ്യോഗിക വിശദീകരണം. മുൻ MLAയും മഹിളാ നേതാവുമായ ES ബിജിമോളെയും സംസ്ഥാന കൗൺസിലിൽ നിന്ന് ഒഴിവാക്കി. സംസ്ഥാന കൗൺസിലിലെ ക്ഷണിതാവായിരുന്നു ബിജിമോൾ. ബിജിമോളെ സംസ്ഥാന കൗൺസിൽ നിലനിർത്തുന്നതിനെ ഇടുക്കി ജില്ലാ കൗൺസിൽ ശക്തമായി എതിർത്തു. പീരുമേട് മണ്ഡല സമ്മേളനത്തിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച പരാതിയിൽ തീർപ്പാക്കാതെ ബിജിമോളെ ഉൾപ്പെടുത്തരുതെന്നായിരുന്നു ഇടുക്കി ജില്ലാ കൗൺസിലിലെ ആവശ്യം. ഇതേ തുടർന്ന് സംസ്ഥാന കൗൺസിലിലെ മഹിളാ സംഘത്തിന്റെ കോട്ട ഒഴിച്ചിട്ടിരിക്കുകയാണ്. സംസ്ഥാന സെക്രട്ടറിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ കമലാ സദാനന്ദനെയും KM ദിനകരനെയും സംസ്ഥാന കൗൺസിൽ നിലനിർത്തിയിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്ന് R Sreejith, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.